ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച പച്ചത്തുരുത്ത് പുരസ്കാര നിർണയത്തിൽ പായം പഞ്ചായത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ജബ്ബാർക്കടവ് പാർക്ക് പച്ചത്തുരുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വിഭാഗത്തിൽ ജില്ലയിലെ മികച്ച മൂന്നാമത്തെ പച്ചത്തുരുത്തായി തെരഞ്ഞെടുത്തു. ഉപഹാരവും പ്രശസ്തി പത്രവും പഞ്ചായത്ത് president P Rajani, vice president advocate Vinod Kumar, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
ഹരിത കേരള മിഷന്റെ സംസ്ഥാന തലത്തിലുള്ള മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള ഉപഹാരവും പ്രശസ്തി പത്രവും ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് വിതരണം ചെയ്യുകയാണ്. കണ്ണൂർ ജില്ലയിലെ പച്ചത്തുരുത്തുകൾക്കുള്ള മൂന്നാം സ്ഥാനം ജബ്ബാർക്കടവ് ഇക്കോ പാർക്കിന് ലഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മുഴുവൻ ആളുകളും അവാർഡ് വിതരണ ചടങ്ങിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
കോട്ടയം ജില്ല കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.